Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, അല്ലെങ്കിൽ അയ്യേ ഇത് ഇങ്ങനൊരു വീഡിയോയുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നുമെങ്കിലും പെണ്ണുങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്നൊരു പ്രശ്നമാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ saree ഉണ്ടല്ലോ, saree എന്ന് പറയുന്ന സാധനം അലക്കാനും അത് വിരിക്കാനും മടക്കാനും ഒക്കെ ഒരു ഇച്ചിരി പണിപ്പാടുള്ള ഒരു പരിപാടിയാണ് പലർക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അത്രയ്ക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നാറില്ല. പക്ഷേ ഇവിടെ മമ്മിയാണെങ്കിൽ പോലും ഒരു saree പശ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊന്ന് പിടിച്ചേടി, ഇതൊന്ന് വിരിക്കാൻ കൂടിക്കേടി എന്നൊക്കെ പറഞ്ഞേക്കാം. അതുപോലെ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഈ saree എടുത്തുകൊണ്ട് വന്നിട്ട് കട്ടിലേലോ കസേരയിലോ എവിടെയെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് കണ്ടുപിടിച്ച് മടക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഇക്ഷ ഇമ്മ വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് ഞാൻ പ്രയോഗിക്കുന്ന ചില ട്രിക്കുകളൊക്കെ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേണ്ട ഇവിടെ എൻ്റെ സെറ്റ് saree കഴുകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ സെറ്റ് saree ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ ഉടുത്തിട്ട് ഇതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പുത്തൻ സാരിയാണ് ഇത്. സെറ്റ് saree ആയതുകൊണ്ട് തന്നെ പശ മുക്കേണ്ടി വരും. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ മുറിച്ചിട്ടില്ല. അപ്പോൾ 5.5 മീറ്റർ saree 3/4 metre blouse piece എന്ന് പറയുമ്പോഴത്തേക്ക് 6.25 മീറ്റർ ഉണ്ട് ഈ saree. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് അലക്കി പശ മുക്കി ആരുടെ ഹെൽപ്പില്ലാണ്ട് കൊണ്ടുപോയി വിരിച്ച് ഇത് മടക്കിയെടുക്കുന്നത് വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ട്രിക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പശ മുക്കാനൊന്നും ആരുടെ സഹായമില്ല, നമുക്ക് തന്നെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണമല്ലോ ഇവരെയൊക്കെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ സെറ്റ് saree മുല്ലപ്പൂവും ഓണാഘോഷങ്ങളും ഒക്കെ ആയിരിക്കും ഓർമ്മയിൽ വരുന്നത് അല്ലേ. പക്ഷേ saree ലവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ saree ഉടുത്തതിന് ശേഷം പിന്നെ അത് അലക്കാനും ഉണങ്ങാനും മടക്കാനും ഒക്കെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം saree ലവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും ഇന്ന് മറ്റ് പല ഓപ്ഷനിലേക്കും പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ saree ലവേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ saree ഉടുക്കണമെന്ന് ആഗ്രഹമുള്ള ആദ്യമായിട്ട് saree ഉടുക്കുന്ന ആരും വിഷമിക്കേണ്ട. നമുക്ക് ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ നമ്മുടെ സാരിയൊക്കെ ഉപയോഗത്തിന് കഴിഞ്ഞതിന് ശേഷം അലക്കി ഉണങ്ങി മടക്കി വെക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ചില ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൻ്റെ ആദ്യത്തെ ഭാഗം എന്നുള്ള രീതിയിൽ നമ്മൾ ഉടുത്ത് മാറിയ saree ഒരിക്കലും കൊണ്ട് ചുരുട്ടി കൂട്ടിയിടരുത് കേട്ടോ. നമുക്ക് ആ saree ഒന്ന് റഫായിട്ട് റാൻഡമായിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അത് നമ്മൾ വല്ല കസേരയിലോ സ്റ്റാൻഡിലോ ഒക്കെ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ചുരുട്ടി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അലക്കി ഉണങ്ങിക്കഴിഞ്ഞ് തേച്ചാൽ പോലും ആ ഒരു ചുളുക്കം ഉണ്ടല്ലോ, അത് മാറത്തില്ല. അപ്പോൾ നമുക്ക് saree അലക്കാൻ വേണ്ടിയിട്ട് മാക്സിമം സോപ്പ് പൊടി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ക്ലിനിക് പ്ലസിൻ്റെ 1 രൂപയുടെ ഷാമ്പു പാക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ അലക്കാറുള്ളത്. ആ 1 രൂപയുടെ പാക്കറ്റ് തീർന്നത് കൊണ്ട് ഡവിൻ്റെ ഷാമ്പു എപ്പോഴോ വാങ്ങിച്ച് തീരുന്നതാണ് ഇപ്പോൾ യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് മേടിച്ചുകൊണ്ട് വരിക എന്നൊന്നും പറയുന്ന നടപടി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ കിട്ടിയ ഷാമ്പു വെച്ചിട്ട് അങ്ങോട്ട് മുക്കി വെച്ചതാണ്. ഞാനൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഉടുത്തതായതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിക്കാർ തൂത്തുവാരി പോകുന്നെന്ന് പറഞ്ഞതുപോലെയായിരുന്നു. ഞാൻ മുന്താണിയൊക്കെ ഭയങ്കര നീളത്തിലിട്ടിട്ട് തൂത്തുവാരി തൂത്തുവാരിയാണ് പോയത്. അതുകൊണ്ട് തന്നെ അത് ചെളിയുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഒരു 5 മിനിറ്റ് മുക്കി വെച്ചിട്ട് അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കല്ലേ വെച്ച് തല്ലി അലക്കരുത് നമ്മുടെ സാരികൾ. കാരണം നമ്മുടെ saree പെട്ടെന്ന് ചീത്തയായി പോകും.
അപ്പോൾ ഞാൻ വേണ്ട ഇതുപോലെ രണ്ട് കൈയും കൊണ്ട് തുണികൾ തമ്മിൽ കൂട്ടി ഉരച്ചാണ് അതിലെ ചെളിയൊക്കെ കളയുന്നത്. ചെളിയൊക്കെ പോകും കേട്ടോ, അതിനൊന്നും ഒരു സംശയവും വേണ്ട. ആ നമ്മുടെ saree ഉടുക്കുമ്പോൾ താഴെ മുട്ടി നിലത്ത് മുട്ടി നിൽക്കുന്ന ഭാഗമൊക്കെ നമ്മളിങ്ങനെ പ്രത്യേകം ഒന്ന് എടുത്തിട്ട് കയ്യിലിട്ട് ഉരച്ച് ഇതുപോലെ നന്നായിട്ട് ആ ചെളിയൊക്കെ ഒന്ന് കളയണം. നമുക്ക് ഒരിച്ചിരി കല്ലേ വെച്ച് തല്ലി അലക്കാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് രണ്ട് തല്ല്, അപ്പോൾ കാര്യം കഴിഞ്ഞു. പക്ഷേ ഇതാവുമ്പോൾ ഒരു ഇച്ചിരി സമയം, അതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ സമയം എടുക്കും. പക്ഷെ നമ്മുടെ ആ ഒരു ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച saree ചീത്തയാകാതിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ച് ഒക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ഊരി പിഴിയാൻ പോവുകയാണ്. ഈ saree ഊരി പിഴിയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടമാണ് എത്ര പ്രാവശ്യം ഊരി പിഴിയണം എന്നൊക്കെ ഉള്ളത്. എനിക്കൊക്കെ ആണെങ്കിൽ വെള്ളം നല്ല തെളിയുന്നിടം വരെ പൈപ്പിൽ നിന്ന് പിടിക്കുന്ന വെള്ളം അതേ കളറിൽ തന്നെ ഇരിക്കുന്ന അത്രയും സമയമൊക്കെ ഞാൻ ഊരി പിഴിയും കേട്ടോ. അതൊന്നും ഒരിക്കലും നല്ലതാണെന്ന് ഞാൻ പറയത്തില്ല. എനിക്കൊരിച്ചിരി OCDയുടെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. OCD എന്ന് പറയുന്നത് നമുക്കങ്ങനെ പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ഞാൻ ഭയങ്കര വൃത്തിക്കാരിയാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല OCD എന്ന് പറയുന്നത്. അതൊരു ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള പ്രശ്നം തന്നെയാണ്. എന്തോ എനിക്കത് മാറ്റാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതേണ്ട കുറേ പ്രാവശ്യം ഊരി പിഴിഞ്ഞു കേട്ടോ. ഇതിപ്പം നമ്മൾ ടിഷ്യൂവിൻ്റെ saree ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ കളർ ചേഞ്ചാണ് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഊരി പിഴിഞ്ഞതിന് ശേഷമുള്ളൊരു വെള്ളമാണിത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അതിൽ നിന്നൊരു ഈ കളറിൽ ഇങ്ങനെ ഇളകി വരും ടിഷ്യൂവിൻ്റെ സാരീസ് അലക്കുമ്പോൾ ആദ്യം. അപ്പോൾ നമ്മൾ ഷാമ്പൂവിനകത്ത് മുക്കി വെച്ച് അലക്കിയ saree വേണ്ട ഇനി മുതൽ നിങ്ങൾ കുറച്ച് ക്ലിയർ ആയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ saree നമ്മുടെ ഒരു കയ്യിലേക്ക് ഒതുക്കി പിടിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്ത സാരിയല്ല, 6.25 മീറ്ററുള്ള സാരിയാണ്. അപ്പോൾ ആ 6.25 മീറ്റർ തുണി എൻ്റെ ഒരു കയ്യിൽ ഒതുക്കി പിടിക്കാൻ ഉള്ള ശ്രമത്തിലാണ്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പകുതി ടാസ്ക് കഴിഞ്ഞു എന്ന് പറയാം. ഈ ഒരു ഫോൾഡിങ് ഇത് ഞാൻ തന്നെ എടുത്ത വീഡിയോ ക്ലിപ്പാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇച്ചിരി ഒരു പോർഷൻ കട്ടായി പോയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായേനെ. എന്നാലും ഞാൻ എങ്ങനെയാണ് അത് ഒതുക്കി പിടിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ആദ്യം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ saree ഇങ്ങനെ നന്നായിട്ട് ഒതുക്കി പിടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, ആ 6.25 മീറ്റർ തുണി ഞാൻ എൻ്റെ കയ്യിൽ നന്നായിട്ട് ഒതുക്കി പിടിച്ചു. അതിനുശേഷം അതിൻ്റെ ആ ഏകദേശം സെൻറ്റർ പോർഷനിലൊന്ന് പിടിച്ച് ഇപ്പോൾ കാണുന്ന രീതിയിൽ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ saree ഒരു കുലുക്കവും വരത്തില്ല, പിന്നെ അത് അങ്ങനെ തന്നെ ഇരുന്നോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഊരി പിഴിഞ്ഞൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ saree പിഴിയത്തില്ല കേട്ടോ. saree എന്നല്ല, ഒരു തുണികളും ഞാനങ്ങനെ പിഴിഞ്ഞ് നശിപ്പിക്കാറില്ല. അലക്കിയിട്ട് അത് തൂക്കി ഇങ്ങനെ അയലോട്ടിട്ട് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ വലിഞ്ഞു പോക്കോളും. അപ്പോൾ വേണ്ട, ഇതിപ്പോൾ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ സാരിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയപ്പോഴത്തേക്ക് അതിലെ വെള്ളം പോയി. എന്നിട്ട് നമ്മൾ നേരത്തെ ആ സെൻറ്റർ പോർഷനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതുപോലെ തന്നെ എടുത്ത് ആ പശയ്ക്കകത്തോട്ട് സ്റ്റിഫൻ ഷൈനകത്തോട്ട് മുക്കി വെച്ചു. നിവർത്തിയിട്ട് പശ മുക്കണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് വടി പോലെ ഇരിക്കുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, എനിക്ക് അത്യാവശ്യം വണ്ണമുള്ള ആളായതുകൊണ്ട് ഇത് സാരിയും കൂടി ഇങ്ങനെ ഇതായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വണ്ണം തോന്നും. അതുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് സ്റ്റിഫാൻ ഷൈനെ എടുത്തുള്ളായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ കൈ പിടിച്ചിരുന്ന പോർഷൻ ഇതേപോലെ അയലോട്ടങ്ങ് ഇടുക. അപ്പോൾ സാരിയുടെ ഏകദേശം ഒരേ ലെങ്ത് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വരും. അത് നമ്മൾ ഒരു തുമ്പ് കണ്ടുപിടിച്ച് ഒരു ക്ലിപ്പ് കുത്തി ഒന്ന് സെക്യൂർ ആക്കുക. അതിന് ശേഷം വേണ്ട ഇതേപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമ്മുടെ കൈ ഒരു കൈ കൊണ്ടിങ്ങനെ ആ saree പൊക്കി പിടിച്ചിട്ട് അത് അയലോട്ട് ഇതേപോലെ വിരിക്കുക. കയറയിലിട്ട് ഒരറ്റത്ത് നിന്ന് അങ്ങേ അറ്റത്തോട്ട് വലിച്ചോണ്ട് പോകരുത് കേട്ടോ. കാരണം ആ കയറയിലെ ചെളിയും പൊടിയും ഒക്കെ നമ്മുടെ സാരിയെ പറ്റും. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറാണെങ്കിൽ അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ പൊടിയും നമ്മുടെ സാരിയെ പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളങ്ങ് നടന്നു പോകുമ്പോൾ ആ saree കറക്റ്റായിട്ട് ആ അയൽ ഇതായിക്കോളും, പ്ലേസ് ആയിക്കോളും. എന്നിട്ട് നമ്മൾ അങ്ങേ അറ്റത്തും കൊണ്ടുപോയി ഒരു ക്ലിപ്പ് കുത്തി, സെൻറ്ററിൽ ഒരു ക്ലിപ്പ് കുത്തി, ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ saree നമ്മൾ നല്ല നീറ്റായിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ കാണിച്ചു തരാം എത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ വിരിച്ചിട്ടുണ്ടെന്നുള്ളത്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തത് ഒറ്റയ്ക്കാണ്, ഒരാളുടെ സഹായം ഉണ്ടായിട്ടില്ല. പശ മുക്കിയിട്ട് വലിക്കാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ എല്ലാ തുണികളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് വേണ്ട saree ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മടക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു തുമ്പ് നമ്മളെടുത്ത് ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട കുറച്ച് പോർഷൻ വീതം ഒന്നിച്ചിങ്ങ് വലിച്ച് ചുരുട്ടി കൂട്ടി എടുക്കുകയല്ല ചെയ്തത്. കുറച്ച് പോർഷൻ കുറച്ച് പോർഷൻ വീതം അയേന്ന് നമ്മളെടുത്ത് നമ്മുടെ കയ്യിൽ ഒതുക്കി ഒതുക്കി പിടിച്ചിട്ട് സാരിയുടെ അങ്ങേ തുമ്പും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട സാരിയുടെ രണ്ട് തുമ്പും കൂടെ നമ്മൾ കൂട്ടി പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ സാരിയുടെ രണ്ട് തുമ്പും കൂട്ടി പിടിച്ചിട്ട് കുറച്ച് പോർഷൻ വീതം കുറച്ച് പോർഷൻ വീതം നമ്മളൊന്നെടുത്ത് കുലുക്കി കുടഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. ദേ സാരിയുടെ രണ്ട് തുമ്പും എന്നിട്ട് നമ്മൾ അത് തമ്മിൽ ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ വേണ്ടേ കുറച്ച് പോർഷൻ വീതം കുറച്ച് പോർഷൻ വീതം ഇതേപോലെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് saree മടക്കാൻ പറ്റും. എനിക്കിപ്പം നല്ല നീളം ഉള്ളത് കൊണ്ട്, എൻ്റെ കൈക്ക് നീളം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്തിൽ ഒറ്റയടിക്ക് പിടിച്ചത്. പക്ഷേ ഹൈറ്റൊക്കെ കുറവുള്ള ആൾക്കാർ അങ്ങനെ എടുക്കില്ല കേട്ടോ. അപ്പോൾ saree മൊത്തം താഴെ തറയിലെല്ലാം കിടന്ന് വലിയും. എന്നിട്ട് നമ്മൾ വേണ്ട സാരിയുടെ ഇങ്ങേ അറ്റവും കണ്ടുപിടിച്ചപ്പം ആ രണ്ട് സൈഡ് തമ്മിൽ വീണ്ടും യോജിപ്പിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ saree നാലായിട്ട് മടക്കി കേട്ടോ. വിത്ത് ബ്ലൗസ് കട്ട് ചെയ്ത saree ആണെങ്കിൽ ഇത്രയും നീളം വരത്തുമില്ല. എന്നിട്ട് നമ്മൾ വീണ്ടും വേണ്ട അവിടുന്ന് വീണ്ടും കുറച്ച് പോർഷൻ വീതം പിടിച്ച് ഇപ്പുറത്തെ സൈഡ് കണ്ടുപിടിച്ചു, ഒന്നും കൂടെ saree മടക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് കയ്യിൽ നിൽക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് saree. പിന്നെ ഈസി ആയിട്ട് വേണ്ടേ നമ്മൾ സാധാരണ saree മടക്കുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ നമ്മുടെ saree മടക്കലെന്ന് പറയുന്നത്. ഇനി ഇത് സമയം കിട്ടുമ്പോൾ എടുത്തൊന്ന് തേക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ തന്നെ കൊണ്ട് അലമാരി വെക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.